ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. JULY 12 ശനി, പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മർക്കോസ് സുവിശേഷം 12-ാം അധ്യായം 38 മുതൽ 44 വരെയുള്ള വാക്യങ്ങളും റോമാലേഖനം 7-ാം അധ്യായം 7 മുതൽ 13 വരെയുള്ള വാക്യങ്ങളുമാണ്. മർക്കോസ് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് വിധവയുടെ കാണിക്കയാണ്. വിധവ ദേവാലയ ഭണ്ഡാരത്തിൽ അവൾക്കുള്ളതൊക്കെ നിക്ഷേപിക്കുന്ന ആ ഭാഗമാണ്. നമ്മളിതേറെ കേട്ടിട്ടുള്ളതാണ്, ധ്യാനിച്ചിട്ടുള്ളതാണ്. ലേഖനം റോമാലേഖനത്തിന്റെ 7-ാം അധ്യായം 7 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ ഒരു വളരെ പ്രത്യേകതയുള്ള, നമ്മൾ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു വിഷയം നമ്മൾ ഇന്ന് അവതരിപ്പിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് സുവിശേഷത്തിലേക്ക് വരാം. വിധവയുടെ കാണിക്ക. 2-3 ചിന്തകൾ എൻ്റെ ഓർമ്മയിൽ നമ്മളിത് Bless 364 മുമ്പ് എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ക്ലാസിക്കലായതുകൊണ്ട് നമുക്ക് വീണ്ടുമൊക്കെ ഇങ്ങനെ കേട്ട് കേട്ടാണല്ലോ നമ്മളിത് മനസ്സിലാക്കിയും പഠിച്ചുമൊക്കെ പോകുന്നത്. ഞാൻ ഓർക്കുന്നത് എൻ്റെ ഫിലോസഫി പഠനകാലത്ത് മംഗലപ്പുഴ സെമിനാരിയിൽ ആണ് ഫിലോസഫിയും തിയോളജിയും ഒക്കെ പഠിച്ചത്. ഫിലോസഫി പഠനകാലത്ത് ഞങ്ങൾക്ക് ബാച്ച് മെഡിറ്റേഷൻ ഉണ്ടായിരുന്നു. ഒരു ബാച്ചുകാർ ഒരുമിച്ചിരുന്ന് ധ്യാനം നടത്തണം. അപ്പോൾ ധ്യാനത്തിന് ആനിമേറ്റഡ് മെഡിറ്റേഷനാണ്. ബാച്ചിലെ ഒരാൾ അത് നേരത്തെ ഒരുങ്ങി ബാച്ചുകാരെ ഈ മെഡിറ്റേഷനിലേക്ക് ഒരുക്കി ഗൈഡ് ചെയ്യണം. എന്നിട്ടെല്ലാവരും നിശബ്ദതയിൽ സമയം ചെലവഴിച്ച് ധ്യാനം നടത്തുന്നു. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ഇയർ ഫിലോസഫിയിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങളുടെ പാലമൂട്ടിലച്ഛനാണ്, കാഞ്ഞിരപ്പള്ളി രൂപതാംഗമായ പാലമൂട്ടിലച്ഛൻ, ഈ കഴിഞ്ഞ നാൾ വരെ മംഗലപ്പുഴ സെമിനാരി റെക്ടറായിരുന്ന അച്ഛനായിരുന്നു ഞങ്ങളുടെ ബാച്ച് ആനിമേറ്റർ. ഞങ്ങൾ ബാച്ചുകാരൊക്കെ ഒരുമിച്ചിരുന്ന് അന്ന് എനിക്കാണ് ടേൺ കിട്ടിയത് ഈ മെഡിറ്റേഷൻ നടത്താൻ. അന്ന് ഈ ഭാഗമായിരുന്നു. അന്ന് ഞാൻ ഇതിൽ നിന്ന് ഒരു ചിന്ത വെച്ച് മെഡിറ്റേറ്റ് ചെയ്തപ്പോൾ അന്ന് ഈ പാലമൂട്ടിലച്ഛൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു ധ്യാനഗുരുവിനെ പോലെയാണല്ലോ ജിസണച്ച ഈ ചിന്തകൾ പങ്കുവയ്ക്കുന്നതെന്ന്. അന്ന് എനിക്ക് അത്ഭുതമായി, ദൈവമേ, കാരണം എനിക്കത്രയും അങ്ങനെ ധ്യാനഗുരു, വചനപ്രഘോഷകൻ അതൊന്നും എൻ്റെ തലയിലുള്ള ചിന്തയല്ല. പക്ഷെ ആദ്യമായിട്ട് എന്നോട് ആ വാക്ക് പറഞ്ഞത് ഈ പാലമൂട്ടിലച്ഛനാണ്. അന്ന് പങ്കുവച്ചൊരു ചിന്ത വീണ്ടും ദേ മനസ്സിലോട്ട് വന്നു. അത് തന്നെ ആവർത്തിക്കാമെന്ന് വെച്ചു. അതിങ്ങനെയാണ്: വിധവ തനിക്കുള്ളതൊക്കെ ദേവാലയ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചു. അവിടെ ദേവാലയ ഭണ്ഡാരത്തിലിട്ട മറ്റാരെയെങ്കിലുമൊക്കെയോ ഈശോ നിസ്സാരരാക്കുകയായിരുന്നില്ല. മറിച്ച് ഇവളെ കുറച്ചുകൂടെ അപ്രീഷിയേറ്റ് ചെയ്തു, എലവേറ്റ് ചെയ്തു. അതിൻ്റെ കാരണം തനിക്കുള്ളതൊക്കെ അവൾ നിക്ഷേപിച്ചു. അതാണ് കാരണമായിട്ട് പറയുന്നത്. അപ്പം നമുക്കൊരു ചോദ്യം സ്വാഭാവികമായിട്ട് ഉണ്ടാകും, എന്തുകൊണ്ടായിരിക്കും ഒന്നും പിടിച്ചു വെക്കാതെ, ഒന്നും മാറ്റി വെക്കാതെ പൂർണ്ണമായും ദേവാലയ ഭണ്ഡാരത്തിൽ ദൈവത്തിന്, ദേവാലയത്തിന് കൊടുക്കാൻ അവളെ പ്രേരിപ്പിച്ച ഘടകം? അതിൻ്റെ ഉത്തരമായിട്ട് അന്ന് എനിക്ക് കിട്ടിയത് ഒറ്റ വാക്കാണ്, അവൾ വിധവയാണ് എന്നതാണ്. അവൾ വിധവയാണ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം?
അർത്ഥം, ലോകത്തിൻ്റെ നശ്വരത, ഈ ലോക ജീവിതത്തിൻ്റെ നശ്വരത ഇത്രയധികം തിരിച്ചറിഞ്ഞ ഒരാൾ മറ്റാരായിരിക്കും? വിധവയെ പോലെ പെട്ടെന്നൊരു ദിവസം എന്നും തുണയുണ്ടാകുമെന്ന് കരുതിയ പ്രിയപ്പെട്ടവൻ നഷ്ടപ്പെട്ടു പോകുന്നു. ഒറ്റയായി പോയവൾക്കറിയാം ഈ ഭൂമിയിലെ ജീവിതം ഇത്രയ്ക്കിത്രേ ഉള്ളുവെന്ന്. ഭൂമിയിലെ ജീവിതത്തിൻ്റെ നിസാരതയെ തിരിച്ചറിഞ്ഞവൾക്കാണ് ഉപരിയായതിലേക്ക് നോട്ടമുയർത്താൻ പറ്റുന്നത്. നമുക്കിപ്പോഴും ഉപരിയായതിലേക്ക്, ദൈവത്തിലേക്ക്, തിരുവചനത്തിലേക്ക്, പരിശുദ്ധ കുർബാനയിലേക്ക്, ശുശ്രൂഷകളിലേക്കൊക്കെ ഒരു നോട്ടം പോലും ഉയരാത്തതിൻ്റെ കാരണം നമ്മൾ എങ്ങനെയോ ധരിച്ചു വെച്ചിരിക്കുകയാണ് ഇവിടെ ഈ കാണുന്നതൊക്കെയാണ് അൾട്ടിമേറ്റ് എന്ന്, ഇതാണ് ഏറ്റവും വലുതെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇനി ജീവിതത്തിൽ ഓരോ കാലത്തിലും കൊച്ചു കൊച്ചു തിരിച്ചറിവുകൾ കിട്ടുവേ. നമ്മൾ പ്രധാനമെന്ന് കരുതിയത്, നമ്മൾ ആശ്രയം വെച്ചത് ഓരോന്നായി നമ്മുടെ കൺമുമ്പിൽ ശിഥിലമാകുന്നത് നമ്മൾ കാണും. അന്ന് നമ്മൾ തിരിച്ചറിയും, നമ്മൾ നോക്കും, ഉന്നതങ്ങളിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉയർത്തും. അപ്പൊ ചോദ്യം എന്തെന്നറിയാമോ? ഈ ലോക ജീവിതത്തിൻ്റെ നശ്വരത തിരിച്ചറിയാൻ ചുറ്റുമുള്ളതൊക്കെ നഷ്ടപ്പെടുന്നത് വരെ കാത്തിരിക്കണോ? അതിനു മുമ്പേ ഇത്തരം ധ്യാനങ്ങളിലൂടെ തിരിച്ചറിവുകളിലൂടെ നമുക്ക് കർത്താവിങ്കിലേക്കൊരു നോട്ടം ഉയർത്തണ്ടേ? ചുറ്റുമുള്ളവരും ചുറ്റുമുള്ളതുമൊക്കെ നമുക്ക് വേണം. അതെല്ലാം ഉള്ളപ്പോഴും ഉപരിയായവനെക്കുറിച്ച് ഒരു വിചാരം നമുക്കുണ്ടാകട്ടെ. ഒപ്പം നമുക്ക് മറ്റൊരു കാര്യം കൂടി ഉള്ളത് ഞാൻ പറയാറുണ്ട്. അതായത് ഇവൾ ഈ വിധവ, ഇവൾ ഈ കാണിക്ക വഞ്ചിയിൽ ഇതിട്ട രീതി ശ്രദ്ധിച്ച് നോക്കിയേ. അതായത് മറ്റാരോടും മറ്റാര് നടത്തിയ സമർപ്പണത്തോടും താരതമ്യം ചെയ്യാൻ കഴിയാത്ത വിധം നിസ്സാരമായൊരു തുക അവൾ അവളുടെ സാരിത്തലപ്പിൽ അവളുടെ മേലങ്കിയിൽ മറച്ചു പിടിച്ച് ഒതുക്കത്തിൽ പതുങ്ങിക്കൊണ്ടിട്ടതായിരിക്കും. പക്ഷെ കർത്താവ് കണ്ടു. എന്താ അതിൻ്റെ അർത്ഥം? നിന്റെ ഏറ്റവും നിസ്സാരമായ സമർപ്പണം പോലും കർത്താവ് മാനിക്കുന്നത്, കർത്താവ് കാണുന്നത് നൽകിയതിൻ്റെ വലിപ്പം കൊണ്ടല്ല, നിന്റെ ഹൃദയത്തിൻ്റെ വലിപ്പം കൊണ്ടാണ്. മറ്റുള്ളവർ നോക്കുന്നത് നീ എഴുതി കൊടുത്ത ചെക്ക്, നീ വാങ്ങിക്കൊടുത്ത ഒരു കാര്യം, നീ സംഭാവന ചെയ്തൊരു തുക, അതൊക്കെയായിരിക്കും നോക്കുന്നത്. പക്ഷെ കർത്താവ് നോക്കുന്നത് നിന്റെ ഹൃദയത്തിലേക്കാണ്. ആ സമർപ്പണം നടത്തിയപ്പോൾ നിന്റെ ഹൃദയത്തിൽ നീ എങ്ങനെയാണ് ആ സമർപ്പണം നടത്തിയതെന്ന് നിന്റെ ഹൃദയ വിചാരങ്ങൾ അറിയുന്നവൻ നിന്റെ സമർപ്പണത്തെ മാനിക്കും. അതായത് ആരും അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല, ഞാൻ ചെയ്യുന്ന നന്മയൊന്നും ആരും കാണുന്നില്ല എന്നൊക്കെ സങ്കടപ്പെടുന്നവർ ഈ ഭാഗം വെച്ച് ധ്യാനിക്കണേ. ആരും കണ്ടില്ലെങ്കിലും സാരമില്ല കേട്ടോ, കർത്താവ് കാണുന്നുണ്ടേ, കർത്താവ് കണ്ടിട്ടുണ്ട്. നിന്റെ സമർപ്പണത്തെ കർത്താവ് കണ്ടിട്ടുണ്ട്. അവൻ നാലു പേരുടെ മുമ്പിൽ നിന്റെ സമർപ്പണത്തെ മാനിക്കുന്ന കാലം വരുമെന്ന് വിശ്വസിക്കണേ. അപ്പൊ ഈ വിധവയുടെ സമർപ്പണത്തിൽ നിന്ന് ഈ ധ്യാനങ്ങൾ നമ്മുടെ ജീവിതത്തോട് ബന്ധപ്പെടുത്തി നമുക്ക് വായിച്ചെടുക്കാൻ കഴിയണം. ഇനി ലേഖനത്തിലേക്ക് വരണം. എനിക്കൊരൊറ്റ കാര്യമേ അതിനകത്ത് പറയാനുള്ളൂ ലേഖനത്തിൽ നിന്ന്. എന്നറിയാമോ, ബൈബിൾ ഉണ്ടെങ്കിൽ എടുത്തേ ഒരു വാക്ക് ഞാനും അധികം ശ്രദ്ധിക്കാതെ പോയൊരു വാക്ക്, അവസരം എന്നൊരു വാക്കുണ്ട്. അവസരം, ആ വാക്കാണ് നമ്മൾ ഇന്ന് കൂടുതൽ ചിന്തിക്കുന്നത്. ലേഖനം റോമാലേഖനം 7-ാം അധ്യായം 8-ാം വാക്യം ഇങ്ങനെയാണത്: എന്നാൽ പ്രമാണം വഴി അവസരം കണ്ടെത്തി പാപം എല്ലാവിധ മോഹവും എന്നിൽ ജനിപ്പിച്ചു. അപ്പോൾ പ്രമാണം പാപത്തിന് അവസരമാണ്. ഇനി വീണ്ടും 11-ാമത്തെ വാക്യം, എന്തുകൊണ്ടെന്നാൽ പാപം കൽപ്പന വഴി, പ്രമാണം തന്നെ, പാപം കൽപ്പന is equal to പ്രമാണം, സെയിം. ദൈവപ്രമാണങ്ങൾ, ദൈവകൽപ്പനകൾ എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ? പാപം കൽപ്പന വഴി, അഗെയിൻ the same word, എന്താ അത്? അവസരം കണ്ടെത്തി എന്നെ ചതിക്കുകയും അതുവഴി എന്നെ കൊല്ലുകയും ചെയ്തു. നമ്മളപ്പോ ഇന്നത്തെ കീ വേർഡ് ലേഖനത്തിൽ നിന്ന് എടുക്കേണ്ടത് അവസരം. അവസരം ഒരു ചാൻസ്, ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. എന്തിന്? നമ്മുടെ മുമ്പിലൊരു നിയമം നമ്മൾ കാണുന്നുണ്ടെങ്കിൽ, ഇത് ചെയ്യണം ഇത് ചെയ്യരുത് എന്നൊരു നിയമം നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ഓർത്തേക്കണേ, that's an opportunity for sin, for evil. പാപത്തിന് അവസരമാണ് നമ്മുടെ മുമ്പിലുള്ള നിയമം. അതുകൊണ്ട് ആ നിയമം നമ്മൾ ലംഘിക്കുന്ന നിമിഷം പാപം അകത്ത് കയറുകയാണ്. ഓരോ നിയമവും പാപത്തിന് അവസരമാണെന്ന് ഓർക്കണം. അതുകൊണ്ടല്ലേ പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ, നിയമമില്ലെങ്കിൽ പാപമില്ല, നിയമമില്ലെങ്കിൽ പിന്നെ പാപം എവിടെയാ ഉള്ളത്? നിയമമുള്ളത് കൊണ്ടാണ് പാപമുള്ളത്. അപ്പോൾ നിയമം ലഭിച്ച നമ്മൾ തിരിച്ചറിയണേ, നമ്മുടെ മുമ്പിലൊരു നിയമം വെളിപ്പെടും നേരത്ത് ആ നിയമം പാപത്തിന് അവസരമാണ്. അവസരം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. അതുകൊണ്ട് പാപത്തിന് അവസരം കൊടുക്കാതിരിക്കാൻ നമുക്ക് നിയമത്തെ മാനിക്കാം. പാപത്തിന് അവസരം കൊടുക്കാതിരിക്കാൻ നമുക്ക് നിയമത്തെ മാനിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോമിശിഹായി, വിധവയുടെ കാണിക്ക പോലെ ഞങ്ങളുടെ സമർപ്പണം ഞങ്ങൾ നടത്തട്ടെ ജീവിതത്തിൽ. ഇത് കേൾക്കുന്നവരും ഞാനും ഞങ്ങളൊക്കെയും ഞങ്ങളുടെ കഴിവിൻ്റെ, ഞങ്ങളുടെ സമയത്തിൻ്റെ, ഞങ്ങളുടെ ആരോഗ്യത്തിൻ്റെ, ഞങ്ങളുടെ സമ്പത്തിൻ്റെ പങ്ക് കർത്താവെ, ഈ നാല് കാര്യങ്ങളുടെ പങ്ക്, ഞങ്ങളുടെ കഴിവിൻ്റെ, ഞങ്ങളുടെ ആരോഗ്യത്തിൻ്റെ, ഞങ്ങളുടെ സമയത്തിൻ്റെ, ഞങ്ങളുടെ സമ്പത്തിൻ്റെ പങ്ക് ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുവാൻ ഒരു തീരുമാനമെടുക്കാൻ ഉപരിയായവനെ നീ ഞങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. ഉപരിയായവയ്ക്ക് വേണ്ടി കർത്താവെ, നിനക്ക് വേണ്ടിയും നിന്റെ സുവിശേഷത്തിനു വേണ്ടിയും ഞങ്ങളുടെ പങ്ക് മാറ്റിവെക്കാനെങ്കിലും ഈ വിധവയുടെ കാണിക്ക ഞങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. പാപം അവസരം കാത്തിരിക്കുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഓരോ നിയമവും പാപത്തിനുള്ള അവസരമാണെന്നും ഞങ്ങൾ കേട്ടു. കർത്താവെ, പാപത്തിന് അവസരം നിഷേധിക്കുന്നവരായി ഞങ്ങൾ മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.